Hi guys, Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. biggboss malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ നോമിനേഷൻ ആയിരുന്നു ഇന്ന് രാവിലെ നമ്മൾ കണ്ടിരുന്നത് ലൈവ് അപ്ഡേറ്റിൽ. അപ്പം നമുക്ക് 9 പേര് അവർ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലസ് ഒരാളും കൂടെ 10 പേരായിരുന്നു നോമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. ജാസ്മിൻ, അഭിഷേക്, ജിൻഡോ, അർജുൻ, അൻസിബ, അപ്സര, ഋഷി, സിജോ, ശ്രീതു, അങ്ങനെ 9 പേരും പിന്നെ ഡയറക്റ്റ് നോമിനേഷനുള്ള റസ്മിനും കൂട്ടി 10 പേരായിരുന്നു നമ്മുടെ മുമ്പിലുള്ള നോമിനേഷൻ ലിസ്റ്റ്. എന്നാൽ നമ്മളതിൽ നമ്മുടെ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ സായിയും നന്ദനയുടെയും ഇത് കൺഫെഷൻ റൂമിൽ വെച്ച് അവർ നോമിനേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ല. അതെന്തായാലും ഇന്ന് രാത്രിയിലത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അവർക്ക് ഒരാളെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആരെയാണ് സേവ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അത് ഇന്ന് രാത്രിയിലത്തെ എപ്പിസോഡ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ ആരെയാണ് സേവ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത് 9 പേരായിരിക്കും ഉണ്ടാവുക. അവർ ഇനിയിപ്പം റസ്മിനെ എങ്ങാനും സേവ് ചെയ്യുമോ എന്നൊക്കെ കണ്ടിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ നന്ദനയും സായിയും ആരെയാണ് സേവ് ചെയ്യാൻ പോകുന്നതെന്നൊന്ന് വെച്ച് ചുമ്മാ ഒരു ഗസ്സായിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.